ശ്രീ ടി ജെ വിനോദ് സർ രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്ഥാപനങ്ങളെയും കമ്പനികളെയും സഹകരിച്ചുകൊണ്ട് മാത്രമേ ബ്ലോക്ക് ഇനോവേഷൻ ക്ലസ്റ്ററുകൾ നടപ്പാക്കാൻ കഴിയുള്ളൂ എന്നിരിക്കെ കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമുള്ള ഇത് സംബന്ധിച്ച് എത്ര സ്ഥാപനങ്ങളെയും കമ്പനികളെയുമാണ് സർക്കാർ സമീപിച്ചിട്ടുള്ളത് അങ്ങനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളുടെ പേര് വിവരം വ്യക്തമാക്കാമോ അവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കുന്നു യെസ് മിനിസ്റ്റർ സാർ ഇതിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു പ്രാദേശിക തലത്തിലുള്ള നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങൾ അക്കാദമിക് സ്ഥാപനങ്ങൾ അവയെ പ്രാദേശിക സർക്കാരുകളുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ് വ്യവസായങ്ങൾ ഇവയെ ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത് വിജ്ഞാന കേരളം പദ്ധതി മറ്റൊന്നാണ് ആ വിജ്ഞാന കേരളം പദ്ധതിയിൽ തൊഴിൽ ദാതാക്കളായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളെയും നാം കൊണ്ടുവരുന്നുണ്ട് തൊഴിൽ മേളകളുടെയൊക്കെ ഭാഗമായിട്ട് അവരെല്ലാം അണിനിർത്തുന്നുണ്ട് അപ്പോൾ രണ്ടും രണ്ടാണ് ബ്ലോക്ക് ഇന്നൊവേഷൻ ക്ലസ്റ്ററുകളും വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ ലഭ്യമാക്കാനുള്ള പദ്ധതിയും രണ്ടാണ് എന്ന കാര്യം വ്യക്തമാക്കുക